ലോകത്തെവിടെയാണെങ്കിലും ഒരു പോസിറ്റിവിറ്റി കിട്ടണ സ്ഥലത്തേക്ക് പോണത് നല്ലതല്ലേ? അതിപ്പോൾ അമ്പലങ്ങളായിക്കോട്ടെ, പള്ളികളായിക്കോട്ടെ, വോട്ടെവർ, എവിടെയാണെന്ന് വെച്ചാലും ഒരു പോസിറ്റിവിറ്റി കിട്ടണടത്തേക്ക് പോയി നമ്മൾ ഓട്ടോമാറ്റിക് പോസിറ്റീവ് ആവും. നമ്മുടെ മൈൻഡ് കുറേ റിലീഫാവും, നല്ല ഹാപ്പി ആയിരിക്കും. മേ ബി അവിടുത്തെ ആംബിയൻസ് ആയിരിക്കും, കുറേയൊക്കെ ക്വൈറ്റ് ആയിരിക്കും, നല്ല സ്മെല്ലുണ്ടായിരിക്കും, പ്രത്യേകിച്ചൊരു കൂളിംഗ് ഉണ്ടാവും. മേ ബി നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ അവിടെ നല്ലൊരു പോസിറ്റീവാണ് എന്ന് പറഞ്ഞ് പോകണോണ്ടാണോ എനിക്കറിയില്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്യാറ് ഏതമ്പലത്തിൽ പോകാന്ന് വെച്ചാലും. അങ്ങനെ ഇത് അവിടെ നിന്ന് അടിയിൽ നിന്നല്ല മോളിൽ നിന്ന് നോക്കണ ഒരു വ്യൂ, നല്ല രസമാണ് കാണാനായിട്ട്. നമ്മുടെ അമ്പലം പോലല്ല, അതായത് കേരളക്കാരൻ്റെ അമ്പലം പോലല്ല, ഒരു ഹിന്ദി ടച്ചിൽ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടിയിൽ നിന്ന് മുകളിലേക്ക് നോക്കണ ഒരു വ്യൂ. പിന്നെ അവിടെ നിന്ന് പ്രസാദമൊക്കെ കിട്ടും. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന് പ്രസാദം പലർക്കും പലതാ കിട്ടാന്നുള്ളത്. ഇപ്രാവശ്യം പോയപ്പോൾ നോക്കിയപ്പോൾ എല്ലാവർക്കും സെയിം അവർ പാക്ക് ചെയ്ത് വെച്ചിരിക്കണത് മൈസൂർ പാക്ക്. സംഭവം സെറ്റായിട്ട് എനിക്ക് ഇഷ്ടമായി. പിന്നെ ഇത് അടിയിലുള്ളതാണ് ശിവനും ഫാമിലിയും. പിന്നെ ഈ ഒരു ഐറ്റം മണിയടിക്കണത് അതെനിക്കെന്താ നല്ല ഇഷ്ടമാണ്. ഞാനിങ്ങനെ തമിഴ് സിനിമയിലൊക്കെ കണ്ടിരിക്കണത്. നമ്മുടെ അവിടെ ചെയ്യായിരിക്കും, പക്ഷേ ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. എനിക്ക് കുറേ ഇഷ്ടമായി ആ സംഭവം ചെയ്തപ്പോൾ. അങ്ങനെ കൃഷ്ണനോടും ശിവനോടും ഫാമിലിനോടൊക്കെ പറയാനുള്ളതൊക്കെ പറഞ്ഞ് അത് നല്ല രസമല്ലേ. മീൻസ് അത് സത്യമാണോ നാണയാണോ എന്നറിയില്ല, പക്ഷെ ഇങ്ങനെ അതിങ്ങോട്ട് മൈൻഡിൽ നിന്ന് ഇങ്ങോട്ട് പറയുമ്പോൾ നല്ലൊരു പോസിറ്റിവിറ്റിയാണ്. അങ്ങനെ ഇത് കൃഷ്ണൻ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവർ കുറേ ആൾക്കാർ വരുന്നുണ്ട്, കൊറിയൻ ഫാമിലിയൊക്കെ വരുന്നുണ്ട്. നോക്കി ഇങ്ങനെ നോക്കിയൊക്കെ നോക്കി അവരെ കാണുമ്പോൾ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തൊഴുത് മൈൻഡൊക്കെ നന്നായി റീഫ്രഷായി. ഇതാണ് അവിടേക്കുള്ള എൻട്രൻസ് എക്സിറ്റൊക്കെ. നല്ല രസമാണ്. പൂക്കളും ചന്ദനത്തിരി ദീപങ്ങളൊക്കെ അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ അധികം സ്പെഷ്യലായിട്ടുള്ള പൂജകളൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അത് നമ്മുടെ അടുത്ത പോലെ പുഷ്പാഞ്ജലി അങ്ങനത്തെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്, ഞാൻ കണ്ടില്ല. നമുക്ക് ഇഷ്ടമുള്ളത് അവിടെ ഇങ്ങനെ വെച്ച് ചെയ്യാം, അത്രേ ഉള്ളൂ. ഇങ്ങനെ ദീപങ്ങളൊക്കെ വെക്കുക അങ്ങനെ. പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ പ്രത്യേകിച്ച് ഭക്ഷണം കഴിച്ചിട്ടല്ല പോവാറ്. അപ്പം തിരിച്ചങ്ങോട്ട് പോന്നപ്പോൾ ഒരു പഴംപൊരിയും ചായയും കുടിക്കാൻ വിചാരിച്ചു.
എനിക്ക് ചായ ഇഷ്ടമായി.
അതെ. പഴംപൊരിയോ?
ഉം പഴംപൊരി കുഴപ്പമില്ല, എനിക്ക് അത്ര ഇഷ്ടമായി.
അങ്ങനെ ഹാപ്പിയായിട്ട് ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ച് നടന്നു. റൂമിൽ ഫുഡാക്കിയിരുന്നു, അത് കാരണം ചായയും പഴംപൊരിയിൽ ഒതുക്കി. എന്നാലും ഇങ്ങനെ അമ്പലം തൊഴുത് കഴിഞ്ഞ് വന്നപ്പോൾ ഒരു വിശപ്പ് കൂടുതലായി. അപ്പം എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ച് അങ്ങനെ കഴിച്ചതാണ്. അവൻ പിന്നെ ഷുഗർ കട്ടൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് നിന്നു. പക്ഷേ എനിക്കതിനുള്ളൊരു കൺട്രോളില്ല. എനിക്ക് അങ്ങനത്തെ കാണുമ്പോൾ പിന്നെ ഒരു ടെംപ്റ്റേഷനാണ്, കഴിക്കണം കഴിക്കണം കഴിക്കണം. അങ്ങനെ പോസിറ്റീവായിട്ടൊരു ദിവസം അങ്ങോട്ട് കഴിഞ്ഞു.